അങ്ങനെ ഇപ്പോൾ മുടിയഴിച്ചാടുക, അതിനകത്തിരുന്ന് നമ്മൾ എന്തെല്ലാമാണോ നമ്മുടെ ദേഹത്തുള്ള ബാധ അത് നമുക്ക് പോകും. ഇപ്പോൾ ഈ സർപ്പയക്ഷിയുടെ ബാധയാണ്, ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയും, ഓരോരോ ഒരുപാട് മാരണ ഗുളികൻ ഇങ്ങനെയൊക്കെയുള്ളത് പറയും. ആഗമശാസ്ത്ര വിധി നോക്കുമ്പോൾ വർഷാവർഷം ജനഹൃദയങ്ങളിൽ ഉണ്ടാകുന്ന ബാധാദോഷങ്ങളെ ഒരുമിച്ചകറ്റാൻ വേണ്ടിയിട്ട് അവിടെ ഈ കളവിരുത്തിയിട്ട്, അതായിരുന്നു 800-കളിൽ 1800-കളിൽ നടന്നിരുന്ന സമ്പ്രദായങ്ങൾ അതൊക്കെ.
സഞ്ജയൻ സർ, ഇപ്പോൾ സാറ് പറഞ്ഞു പുരാതന ജ്യോത്സ്യന്മാർ ബാധ പോലുള്ള കാര്യങ്ങൾ ഒഴിപ്പിക്കാൻ കോലം തുള്ളൽ പോലുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അത് ജ്യോതിഷവുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ അതെങ്ങനെയാണ് സാധിക്കുക?
അത് ഒരുപാട് ചടങ്ങുകളുണ്ട്. അന്നത്തെ ജ്യോത്സ്യന്മാരെന്ന് വെച്ചാൽ എല്ലാവരും മാന്ത്രികരുമായിരുന്നു. അപ്പോൾ ഈ താന്ത്രിക വിധിയിലും മാന്ത്രിക വിധിയിലും ഒക്കെ കുറച്ചൊരു പിൽക്കാലത്ത് വന്ന പുതിയ പതിപ്പുകളിൽ ഉണ്ടായ തന്ത്ര സമുച്ചയമൊക്കെ ഉണ്ടായപ്പോൾ വന്ന വ്യത്യാസങ്ങളുണ്ട്. മാന്ത്രികം ഭൂരിപക്ഷവും ആഗമശാസ്ത്ര വിധിയുമായിട്ട് ബന്ധപ്പെട്ടാണിരിക്കുന്നത്. ആഗമശാസ്ത്ര വിധിയുടെ സൂക്ഷ്മത നോക്കുമ്പോൾ വിഗ്രഹങ്ങളിലേക്ക്, ഇപ്പോൾ ക്ഷേത്ര വിഗ്രഹങ്ങളിലും മറ്റുള്ള അല്ലാതെ തന്നെയുള്ള സങ്കല്പങ്ങൾക്കുമൊക്കെ നിലവിൽ ഇപ്പോൾ കേരളത്തിൽ ആചരിക്കുന്ന തന്ത്രശാസ്ത്രത്തിൻ്റെ പദ്ധതികളുമായിട്ട് കുറേ വ്യത്യാസം ഉള്ളത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അതിലൊന്ന് ഈ അഭിഷേകമൊക്കെ അവനവൻ തന്നെ ചെയ്യുക. ഇപ്പം എനിക്ക് ദാരിദ്ര്യമുണ്ട് എന്നങ്ങോട്ട് വയ്ക്കുക. അപ്പം ആഗമശാസ്ത്രത്തിൻ്റെ സൂക്ഷ്മത നമ്മൾ നാഡീജ്യോതിഷത്തിലേക്ക് അഗസ്ത്യ നാഡിയൊക്കെ ചെയ്യുമ്പോഴും കാണാം, പാരമ്പര്യ ജ്യോതിഷത്തിലും ഉണ്ട്. പാരമ്പര്യ ജ്യോതിഷത്തിൻ്റെ ഈ ഗ്രന്ഥങ്ങളെല്ലാം മിക്കവാറും ഇവരെല്ലാം നശിപ്പിച്ച് കഴിഞ്ഞു. ഇനി അങ്ങും ഇങ്ങുമൊക്കെ ഉള്ളൂ കുറേയൊക്കെ. ആ ഒരു വശം പോയിക്കൊണ്ടിരിക്കുക, ഒരു കഷ്ടമാണ്. അപ്പോഴതിന് വിഗ്രഹം വെച്ചിട്ട് ആ വിഗ്രഹത്തിലേക്ക് അഭിഷേകം ചെയ്യിപ്പിക്കുന്ന ഈ വ്യക്തിയെ കൊണ്ട്, മാന്ത്രികനല്ല, മാന്ത്രികൻ ചെയ്യുന്ന പ്രോസസ്സുണ്ട്.
അത് ശരി.
കൂടാതെ ഇപ്പം നാഡീജ്യോതിഷത്തിലും ഇപ്പോഴല്ല, നാഡീജ്യോതിഷത്തിൻ്റെ പദ്ധതി ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് ആഗമശാസ്ത്ര വിധിയുടെ സൂക്ഷ്മതയിലുള്ള ക്ഷേത്രങ്ങളിൽ അത് വടക്കേ ഇന്ത്യയിൽ മറ്റുള്ള അധിനിവേശക്കാർ ഒത്തിരി നശിപ്പിച്ചെങ്കിലും ബാക്കി നിലനിൽക്കുന്നതിൽ നമുക്ക് പോയാൽ അഭിഷേകം ചെയ്യാമെന്നും പറയുന്ന സിസ്റ്റം ഉള്ളത്. ഒത്തിരി നശിപ്പിച്ചു, എല്ലാം പോയി, എങ്കിലും ബാക്കി നിൽക്കുന്നതിൽ തുടരുന്നവർ തന്നെ കുറവാണ് ഭംഗിയായിട്ട്.
അതെ.
പിന്നിപ്പം മാധുൻ കൊണ്ടുവന്ന കുറേ സിസ്റ്റം പുരോഗമനപരമായി കൊണ്ടുവന്നതാണ് ഇപ്പോഴും ആഗമശാസ്ത്ര വിധി എന്ന് പറയുന്നത് തമിഴ്നാട്ടിലൊക്കെ നിൽക്കുന്നത് മെയിൻ ക്ഷേത്രങ്ങളിൽ. എന്നാൽ നമ്മൾ വടക്കേ ഇന്ത്യയിലേക്ക് പോകുമ്പോൾ ആഗമശാസ്ത്രത്തിൻ്റെ സൂക്ഷ്മത ഉള്ളത് കൊണ്ടാണ്, ആ കുറച്ചൊരു ഭാഗം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ തന്നെ വിഗ്രഹത്തിന് അഭിഷേകം ചെയ്യാൻ പറയുന്നത്.
മനസ്സിലായില്ലേ?
ഉവ്വ്.
അപ്പോൾ അതിപ്പോൾ പഞ്ചാമൃത അഭിഷേകം ചെയ്താൽ കിട്ടുന്ന ഗുണം വേറെയാണ്, മുന്തിരിങ്ങ അഭിഷേകം ചെയ്താൽ കിട്ടുന്ന ഗുണം വേറെയാണ്.
ഉം.
ഇതെല്ലാം മുന്തിരിങ്ങ അരച്ച്, അത് ഉണക്ക മുന്തിരിങ്ങയുടെ പച്ച മുന്തിരിങ്ങയുടെ ഇങ്ങനെയൊക്കെ വ്യത്യാസമുണ്ട്.
ഉം.
ഇതിനൊക്കെ ഒരുപാട് വിധികൾ പറയുന്നുണ്ട്. ഇത് ഞാൻ പറയാൻ കാര്യം ഈ കോലം തുള്ളലിനെ കുറിച്ച് പറഞ്ഞതിനെ കൊണ്ട് കണക്ട് ചെയ്യാനാണ്, ബന്ധിപ്പിക്കാനാണ്.
ഉം. ഉം.
കോലം തുള്ളൽ ചെയ്യുമ്പോൾ ഈ കോലം തുള്ളൽ നടത്തുന്ന ആള് കുറേയേറെ ഈ ക്ഷേത്രാധിഷ്ഠിതമായ കലയായി ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നതിനേക്കാൾ ഉപരി പണ്ട് കുടുംബങ്ങളിൽ അവിടുത്തെ ദോഷങ്ങൾ പരിഹരിക്കാൻ വേണ്ടി, ഈ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന പ്രാകൃത ഭാവങ്ങളെ കളയാൻ വേണ്ടി ഒക്കെയാണ് ഇത് ചെയ്യുന്നത്.
ഉം. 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 ഉം.
എന്നുവെച്ചാൽ ഒരുപാട് നീറ്ററിവുകൾ, ആ അറിവുകൾ, ഈ അറിവുകൾ എന്നൊക്കെ പറഞ്ഞ് ഓരോ ബാധ വന്നിട്ട് ഭ്രാന്തുമൊക്കെ കാണിക്കുന്ന പലതരത്തിലാണ് ഇതിനെ ഒഴിപ്പിക്കാൻ.
ഉം. ഉം.
ചിലർ മൗനിയായി പോകും.
അത് ശരി.
അപ്പോൾ അതിനെ മാറ്റാനൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെ ഈ ഏത് ഗ്രഹങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട് ദോഷമായി നിൽക്കുന്നതെന്ന് നോക്കിയിട്ട് അതിന് പ്രത്യേക മന്ത്രം ജപിച്ചുകൊണ്ട് ആ വേദിയിൽ കളത്തിൻ്റെ മുമ്പിൽ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
കുറേയൊക്കെ മാഞ്ഞിട്ടുണ്ട്.
ഉവ്വ്.
ഞാനതിനകത്ത് കുറേയേറെ ഒരു പഠനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ പൂക്കുലയും കൊണ്ട് വ്യക്തിയെ അവിടെ ഇരുത്തും, ഈ ബാധിതനെ അല്ലെ ബാധിച്ച ആളിനെ അവിടെ ഇരുത്തിയിട്ട് അവരിത് തുടച്ചു നീങ്ങുന്ന ഒരു പദ്ധതിയുണ്ട്.
ഉം. ഉം. ഉവ്വ്. ഉം.
ഇപ്പൊ കോലം തുള്ളൽ നമ്മൾ ക്ഷേത്രാധിഷ്ഠിതമായി നോക്കുമ്പോൾ കുറച്ച് പേര് അതെടുത്ത് അങ്ങനെ പോകുന്ന ഒരു രീതിയാണെങ്കിൽ, മറ്റേത് ഇത് നിൽക്കുമ്പോൾ ഈ വ്യക്തിയെ അവിടെ ഇരുത്തും.
ഉം.
അപ്പോൾ അവരിൽ നിന്ന് ഇതിനെ പിടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ ഇപ്പോൾ മുടിയഴിച്ചാടുക, അതിനകത്തിരുന്ന് നമ്മൾ എന്തെല്ലാമാണോ നമ്മുടെ ദേഹത്തുള്ള ബാധ അത് നമുക്ക് പോകും. ഇപ്പോൾ ഈ സർപ്പയക്ഷിയുടെ ബാധയാണ്, ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയും, ഓരോരോ ഒരുപാട് മാരണ ഗുളികൻ ഇങ്ങനെയൊക്കെയുള്ളത് പറയും.
ഉം. ഉം.
അപ്പം ഇതെല്ലാം നമ്മുടെ ദേഹത്ത് വന്നിരിക്കുന്നതിനെ ഇത് മാറ്റുന്നതിന് ഉള്ള ആ പ്രക്രിയ കഴിഞ്ഞാൽ പിന്നെ അവരുടെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ഇതെല്ലാം പോയി കഴിഞ്ഞാൽ ഈ ഭാവപ്രകടനങ്ങളെല്ലാം എന്നേക്കുമായിട്ട് അവരുടെ കോൺഷ്യസ്, സബ് കോൺഷ്യസ്, അൺകോൺഷ്യസ് ലെവലിൽ നിന്ന് തൂത്ത് കളഞ്ഞാൽ പിന്നെ അവിടെ ആ ദേവതയെ വെച്ച് ആരാധിക്കുന്ന സമ്പ്രദായങ്ങളൊന്നുമില്ല.
ഉം. ഉം. ഉം.
ആ കളവും പോയി, ആ പന്തലും അഴിച്ചു, അതെല്ലാം തീർന്നു. പിന്നെ അവിടെ വെച്ചത് ഇപ്പം ദേവപ്രശ്നത്തിനാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം അല്ലാതെ അവിടെ കൊണ്ടുവന്ന് ഇതിനെയൊക്കെ പ്രതിഷ്ഠിക്കുന്ന ഒരു പരിപാടി കൂടുതലായിട്ട് വരുന്നത് വീടുകളിൽ ചെയ്യുമ്പോഴതിന് അതിൻ്റേതായ ഭവിഷ്യത്ത് ഉണ്ടാകാനുള്ള സാധ്യത വളരെ വലുതാണ്.
ഉം. ഉം.
അപ്പോൾ പരമ്പരാഗതമായിട്ടുള്ള ആ ശൈലിയിലേക്ക് തന്നെ പോകണം.
ഉം.
അതിന് ഏതൊക്കെ ഗ്രഹങ്ങളാണ് ഏതൊക്കെ തരത്തിൽ നിൽക്കുന്നത് ജ്യോത്സ്യൻ അവിടെ നിന്നുകൊണ്ട് അപ്പുറത്തിരുന്ന് മാറി പറയുന്നൊരു സമ്പ്രദായമുണ്ട്.
ഉം.
ഏകദേശം 1920-കളിലാണ് പാരമ്പര്യ ജ്യോത്സ്യന്മാരുടെ ഒരു ക്ഷയം സംഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഒരു 1900-ൻ്റെ ആദ്യങ്ങളിലാണ്.
ഉം.
അത് നമ്മൾ ഇവരുടെ ചരിത്രം, ഇവരുടെ പൂർവ്വകാലം എങ്ങനെയായിരുന്നു എന്നുള്ളൊരു ഗഹനമായ പഠനം ഞാൻ നടത്തുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഇവിടെയാണ് അത് വന്നിരിക്കുന്ന പ്രശ്നം.
അവരുടെ ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ കുറേ ചോദ്യം ചെയ്യേണ്ടി വരും, ആ കാലത്ത് ഇവർക്ക് എന്താ സംഭവിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അത് അവിടെ എനിക്ക് പറയാനുള്ളത് ഇതാണ്, അത് തിരിച്ചു കൊണ്ടുവരുന്നത് തന്നെയാണ് നല്ലത്.
ഉം. ഉം. ഉം.
പിന്നെ അത് ചിലവ് കൂടുതലുള്ള, പക്ഷേ ഇപ്പോൾ ദേവപ്രശ്നമൊക്കെ നടത്തിയാലും പരിഹാരം കർമ്മങ്ങളെന്നൊക്കെ പറയുന്നത് എത്രയോ ചിലവാണ്.
അതെ.
അതിനെ അപേക്ഷിച്ച് അതുപോലെ തന്നെ തേരിലിരുത്തിയിട്ട് വെട്ടുക. ഇപ്പം എൻ്റെ ജ്യേഷ്ഠന് തന്നെയാണെങ്കിൽ ഒരു കാലത്ത് കുട്ടിക്കാലത്ത് എന്തോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായപ്പോൾ വാഴ കൊണ്ടുള്ള തേരുണ്ടാക്കിയിട്ട് തേര് വെട്ടിയിടുന്ന ഒരു പരിപാടി ചെയ്തു. ഞാൻ കണ്ടുകൊണ്ട് നിന്ന
ഉം. ഉം. ഉം.
ചുറ്റും പന്തമെല്ലാം കൊളുത്തിയിട്ട് ഇങ്ങനെ അതിലേക്ക് തെള്ളിപ്പൊടി ഇടുന്നു, ഭയങ്കര ജ്വാല. ഇത് ആ വാഴയുടെ നെടുന്തൂണായിട്ടൊരു വാഴ പിന്നെ അത് വെട്ടി താഴെ ഇടുന്നു.
ആ ഉവ്വ്. വാഴപ്പിണ്ടി. ആ. ഉം. ഉം.
അത് കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് കുട്ടിക്കാലത്ത് ഞാനിങ്ങനെ കണ്ട കാര്യമാണ്.
ഉം.
അങ്ങനെ ഒത്തിരി പേരുടെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇത് തിരിച്ചു വരുന്നതാണ് ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത്. പിന്നെ അതിന് അനാവശ്യമായ ആചാരങ്ങളോ പിന്നെ വിളക്കൊളുത്തലോ ആ പരിപാടികളോ ഒന്നുമില്ല.
ഉം.
ഈ കോലം നമ്മൾ ചെയ്യുമ്പോൾ ഓരോ കോലത്തിനും ഓരോ പ്രത്യേകതയുണ്ട്.
ഉം. ഉം. ഉവ്വ്.
അതിനനുസരിച്ച് ആ ദേവതയെ കണ്ടിട്ട് ആ ദേവതയ്ക്ക് പറഞ്ഞിരിക്കുന്ന ഗ്രഹം ഏതാണെന്ന് കണ്ടിട്ട് അതിനൊരു ജ്യോത്സ്യന് ഇപ്പുറത്ത് മാറിയിരുന്നത് അതിനുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ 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 ജ്യോത്സ്യൻ്റെ ആ തരത്തിലുള്ള പ്രത്യക്ഷ സാന്നിധ്യം ഇല്ലാതാക്കിക്കൊണ്ട് മാന്ത്രിക പരിപാടികൾ ചെയ്യുന്ന രീതിയിലേക്ക് വന്നു.
ഉം.
പിന്നെ വന്നിട്ട് ഈ മാന്ത്രികം ചെയ്യുന്ന ഒരു പ്രോസസ്സ്, ആ പരിപാടി നിന്നിട്ട് ക്ഷേത്രാധിഷ്ഠിതമായൊരു കലയാക്കി മാത്രം അത് മാറി.
ഉം. ഉം.
മുമ്പ് ഈ ആഗമശാസ്ത്രത്തിൻ്റെ രീതിയിൽ നോക്കുമ്പോൾ വർഷാവർഷം ആഗമശാസ്ത്ര വിധി നോക്കുമ്പോൾ വർഷാവർഷം ജനഹൃദയങ്ങളിൽ ഉണ്ടാകുന്ന ബാധാദോഷങ്ങളെ ഒരുമിച്ചകറ്റാൻ വേണ്ടിയിട്ട് അവിടെ ഈ കളവിരുത്തിയിട്ട്, അതായിരുന്നു 800-കളിൽ 1800-കളിൽ നടന്നിരുന്ന സമ്പ്രദായങ്ങൾ അതൊക്കെ.
ഉം.
ഇവരെ എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് ഈ കോലം ഇതെല്ലാം കൂടെ നടക്കും, ഈ തെള്ളിപ്പൊടി, ഈ പരിപാടികളെല്ലാം കലാപരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
ഉം. ഉം.
ഇവരുടെ ബാധ ഒഴിപ്പിച്ചിട്ട് അവർ ശുദ്ധമായിട്ട് എഴുന്നേറ്റ് പോകുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ഓ.
അതിൻ്റെ മറ്റൊരു വെർഷനാണ് ഈ കൊടുങ്ങല്ലൂരിലെ ഭരണിപ്പാട്ട്.
ഉം. ഭരണിപ്പാട്ട്. ഉം.
നമ്മുടെ ഉപബോധ മനസ്സിൽ. അപ്പം നമ്മൾ ഈ അന്നന്ന് നമ്മൾ ജപിച്ച് നമ്മുടെ സബ് കോൺഷ്യസിനെ ശുദ്ധീകരിക്കും രാവിലെയും വൈകിട്ടും.
ഉം.
ഇതുകൂടാതെ പിന്നെയും അടിഞ്ഞു കൂടുന്നതിനെ വർഷാവർഷം ഇങ്ങനൊരു പരിപാടിയിലൂടെ എന്തൊരു നല്ല പ്രക്രിയകളായിരുന്നു എന്ന് ഓർത്തേ.
ഉം. ഉം. ഉം.
നമ്മളെത്ര നല്ല ആളുകളായിരിക്കും അക്കാലത്തുണ്ടായിരുന്നവരെന്ന് ചിന്തിക്കണം.
അതെ.
അതെല്ലാം പിന്നെയും പോകും. ഇങ്ങനെയുള്ള ഈ ആന്തരിക ശുദ്ധീകരണ പ്രക്രിയ നടക്കണം.
ഉം.
അവിടെ ജ്യോത്സ്യൻ്റെ മുമ്പേ പറഞ്ഞ പോയിന്റ് ഇതാണ്. ജ്യോത്സ്യൻ അവിടെ നിന്നുകൊണ്ട് ഏത് ഗ്രഹത്തിൻ്റെ ഏത് എങ്ങനെയാണ് പ്രധാനം, പിന്നെ ഒഴിവ് കണ്ടുകൊണ്ടിരിക്കും.
ഉം. ഉം.
ഇതിനകത്തൊക്കെ ഒരുപാട് അശ്ലീല ഫലിതങ്ങളും ഒക്കെ ഉണ്ട്. ഈ അതൊക്കെ പാരമ്പര്യമായിട്ട് വരുന്നവർ പറഞ്ഞ് ചിരിക്കും.
ഉം, ഉം.
ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഈ ബാധ തുള്ളൽ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ബാധ ഒഴിപ്പിക്കാനിരിക്കുന്ന വ്യക്തികൾക്ക് വരുന്ന ഓരോരോ വശങ്ങളെക്കുറിച്ച് പറഞ്ഞ് മാന്ത്രികർ കളിയാക്കുന്ന പരിപാടിയുണ്ട് അവർ കൂട്ടമാകുമ്പോൾ.
ഉം, ഉം, ഉം.
അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ രസകരമാണത്.
ഓ. ഉം, ഉം. നന്ദി സാർ.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.